നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് വളരെയധികം പ്രയോജനകരമായ ഒരു പുതിയ തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് വിവാഹിതരാകാൻ പോകുന്ന അവർക്ക് ഏറെ സഹായകരമാണ് ഈ പുതിയ തീരുമാനം. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ഈ പുതിയ തീരുമാനം എന്നത് ആദ്യമായി നടപ്പിലാക്കുന്ന നേട്ടം കൂടിയാണ് സ്വന്തമാക്കുന്നത് യു എ ഇ. ആ തീരുമാനം ഇങ്ങനെയാണ്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനം ഇങ്ങനെയാണ്. വിവാഹത്തിന് മുൻപ് വരനും വധുവിനും ജനിതക ലൈംഗിക രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവ ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന പദ്ധതിയാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ഇരുപത്തിയഞ്ച് കേന്ദ്രങ്ങളിലാണ് ഈ സൗകര്യം ഏർപ്പെടുത്തുന്നത്. പ്രവാസികൾക്കും ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. മൂന്ന് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ പരിശോധനാ ഫലം നൽകുകയും ചെയ്യും. റിപ്പോർട്ടിന് മൂന്ന് മാസത്തെ കാലാവധിയുമുണ്ട്. തലസ്ലീമിയ, അരിവാൾ രോഗം എന്നിവയും ലൈംഗിക രോഗപകർച്ചയും തടയാനും ഇത് സഹായകമാണ് എന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹത്തിലൂടെ സംഭവിക്കാവുന്ന ജനിതക വൈകല്യം, ബുദ്ധിമാന്ദ്യം തുടങ്ങിയവ കണ്ടെത്താനും സാധിക്കും. ശരിയായ പരിശോധനയിലൂടെയും ആവശ്യമായ കൗൺസിലിംഗ് വഴിയും ദമ്പതികളെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്യും. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള യുവതി യുവാക്കൾക്കാണ് പരിശോധന എന്ന് ആരോഗ്യ മന്ത്രാലയം Health Centres and Clinic Under Secretary പറഞ്ഞു. ഒപ്പം തന്നെ ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച പദ്ധതി നടപ്പാക്കുന്ന ആദ്യ രാജ്യങ്ങളിൽ ഒന്നാണ് യു എ ഇ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തികഞ്ഞ ഗൗരവത്തോടും വ്യക്തി വിവരങ്ങൾ രഹസ്യമാക്കിയുമാകും പരിശോധന നടത്തുന്നതും വിവരം അറിയിക്കുന്നതുമെന്ന് പ്രൈമറി ഹെൽത്ത് കെയർ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടറും പറഞ്ഞു. ഒപ്പം തന്നെ AIDS, hepatitis, syphilis, German measles തുടങ്ങിയ രോഗങ്ങൾ കണ്ടെത്താനുള്ള പരിശോധനകളും ഇതിൽ ഉൾപ്പെടും. പരിശോധനയ്ക്ക് ശേഷം സാക്ഷ്യപത്രവും നൽകുവാനും തീരുമാനമായിട്ടുണ്ട്. News desk Pravasi Malayali.